Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുറേ നേരമായി റിയ ഒരു കോഫിക്ക് വിളിക്കുന്നു. ഇപ്പോഴാണ് ഗാർഗി റിയയ്ക്ക് ആ കോഫി കൊണ്ട് കൊടുക്കുന്നത്. വളരെ ദേഷ്യത്തോടെ റിയ എണീറ്റ് നിന്നിട്ട് ഗാർഗിയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ വിനയ് അവിടേക്ക് വരുന്നു. എന്താ റിയ, എന്താ ഇവിടെ ബഹളമെന്ന് വിനയ് ചോദിച്ചപ്പോൾ റിയ പറയുന്നു, വിനയ്, ഞാൻ കുറച്ച് സമയമായി ഒരു കോഫിക്ക് വേണ്ടി ഇവിടെ കിടന്ന് വിളിക്കുന്നു. ഇപ്പോഴാ ഇവളെനിക്കിത് കൊണ്ടു തന്നത്. എന്താടി റിയ ഒരു കോഫി ചോദിച്ചാ അതിന് നിനക്ക് സമയത്തുണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലേ? ദേ ഞാനൊരു കാര്യം നിന്നോട് പ്രത്യേകം പറഞ്ഞേക്കാം റിയ, എപ്പോ എന്ത് ചോദിച്ചാലും അത് നീ അപ്പോഴുണ്ടാക്കി കൊടുത്തേക്കണം. ഇല്ലെങ്കിൽ നിന്റെ മുഖം പിടിച്ച് ഞാൻ ചുവല്ലടിക്കും, പറഞ്ഞ കേട്ടോ എന്ന് വിനയ് പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, വിനയ് പറഞ്ഞതുപോലെ ഞാനെല്ലാം ചെയ്തോളാം, റിയയ്ക്ക് ഒരു കുറവും വരാതെ ഞാൻ നോക്കിക്കോളാം. ഇത് കേട്ടപ്പോൾ റിയയ്ക്കങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അന്ധഭയം കിട്ടും എന്ന് വിനയും പറയുന്നുണ്ട്. അങ്ങനെ റിയ ആ കോഫി കുടിക്കുന്നു. കൊള്ളാം, കോഫി നന്നായിട്ടുണ്ടെന്ന് റിയ പറയുന്നു. കോഫി കുടിച്ചിട്ട് വിനയുടെ കൈയും പിടിച്ച് വാ വിനയ് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് റിയ അങ്ങോട്ടേക്ക് പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് ഗാർഗി. പുറത്തേക്ക് വന്ന ഗാർഗി വിചാരിക്കുന്നു, അവളെന്താ വോമിറ്റ് ചെയ്യാത്തത്? ഞാൻ അതിൽ കലർത്തിയിരിക്കുന്ന മരുന്ന് കുടിച്ചാൽ ഛർദ്ദിക്കേണ്ടതാണല്ലോ, ഇതുവരെ അവൾക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ ഗാർഗി വിചാരിക്കുന്നു. അപ്പോഴാണ് പാർവതി അവിടേക്ക് വരുന്നത്. ഗാർഗി, നീ എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടാൻ പോകുന്നത് എന്ന് പാർവതി ഗാർഗിയോട് ചോദിക്കുന്നു. ആലോചനയില്ലാതെ വെറുതെ ഓരോരോ ബുദ്ധിമോശം കാണിക്കല്ലേ ഗാർഗി. നീ വിഷം ചേർത്ത കോഫി അവൾ കുടിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അവളിവിടെ ചോര ഛർദ്ദിച്ച് മരിക്കില്ലേ? അതിന്റെ പേരിൽ നിനക്ക് ജയിലിൽ പോവേണ്ടി വരില്ലേ? ഗാർഗി, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? നിന്നോട് ഇങ്ങനെ സംസാരിക്കല്ല വേണ്ടത്, നല്ല തല്ലാണ് വെച്ച് തരേണ്ടത് എന്നൊക്കെ പാർവതി ഗാർഗിയോട് പറയുന്നു. നീ വിഷം ചേർത്ത് വെച്ചിരുന്ന കോഫി എടുത്ത് മാറ്റി പകരം വേറെ കോഫി എടുത്ത് വെച്ചത് ഞാൻ തന്നെയാ. നീ കോഫിയിൽ വിഷം ചേർക്കുന്നത് ഭാഗ്യത്തിന് ഞാൻ കണ്ടു, അതുകൊണ്ട് അതെനിക്ക് മാ എടുത്തു മാറ്റാൻ സാധിച്ചു എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി ദേഷ്യത്തോടെ പറയുന്നു, നീ എന്തിനാ അതെടുത്ത് മാറ്റിയത്? എനിക്ക് ജയിലിൽ പോകേണ്ടി വന്നാലും സാരമില്ലായിരുന്നു, അവള് ചാവണമായിരുന്നു, എനിക്ക് അവളെ കൊല്ലണമായിരുന്നു. അവളും വിനയും ഒരുമിച്ച് ജീവിക്കുന്നത് കണ്ടുകൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ ഭേദം എനിക്ക് ജയിലിൽ പോകുന്നത് തന്നെയായിരുന്നു. ഇത് കേട്ട് വീണ്ടും പാർവതി പറയുന്നുണ്ട്, ഗാർഗി, നീ ഈ ചെയ്യുന്നത് അബദ്ധമാണ്. ഇല്ല പാർവതി, എന്റെ വിനയെ എന്നെ നിന്ന് തട്ടിയെടുത്ത അവളെ ജീവനോടെ ഈ ഭൂമിയിൽ വെച്ചേക്കാൻ പാടില്ല, അവളെ കൊല്ലണം, കൊന്നേ തീരൂ. ഇത് കേട്ട് പാർവതി പറയുന്നു, ഗാർഗി നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അതെ, എനിക്ക് ഭ്രാന്ത് തന്നെയാ. അവള് അറിയ എന്റെ മുന്നിൽ നിൽക്കുന്നിടത്തോളം കാലം എന്റെ ഭ്രാന്ത് കൂടി കൂടി വരും. പാർവതി പറയുന്നു, ഗാർഗി, സ്വന്തം ഭർത്താവിനെ മറ്റൊരുത്തി വശീകരിച്ചെടുത്താൽ അത് ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ കഴിയില്ല. അത് ശരി തന്നെയാണ്. സ്വാഭാവികമായും ആ സ്ത്രീയെ കൊല്ലാനുള്ള പകയും വാശിയൊക്കെ തോന്നുകയും ചെയ്യും. പക്ഷേ അത് തീർക്കുന്നതിനുള്ള വഴി വഴി കൊലപാതകമല്ല, അത് വിഡ്ഢിത്തമാണ്. മാത്രമല്ല മഹാപാപമാണ്. ഒരു പക്ഷേ കോടതിയിൽ നിന്നും ജയിലിൽ നിന്നും നീ രക്ഷപ്പെടുമായിരിക്കും. പക്ഷേ ദൈവത്തിന്റെ കോടതിയിൽ നിന്ന് നിനക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല പാർവതി. എനിക്കേട്ട് ഗാർഗി ചോദിക്കുന്നു, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? റീ വിനയും തമ്മിലുള്ള ജീവിതത്തിന് എല്ലാ ആശീർവാദങ്ങളും ഒത്താശകളും നൽകി അവളെ പാദസേവയും ചെയ്ത് മിണ്ടാതെ എല്ലാം കണ്ടും കേട്ട് എന്റെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി ഞാൻ ഇവിടെ കഴിയണോ കഴിയണോ എന്ന്. അതാണോ നീ പറഞ്ഞു വരുന്നതിന്റെ സാരം? ഇത് കേട്ട് പാർവതി പറയുന്നുണ്ട്, എന്ന് ഞാൻ പറയില്ല. സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി ഒരു നിറക്കൂട് പോലെ ഒതുങ്ങിക്കളയേണ്ടവളല്ല സ്ത്രീ.
പ്രതികരിക്കേണ്ട സമയത്ത് എപ്പോഴായാലും അവൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. നേടിയെടുക്കേണ്ട സ്ഥലത്ത് അവൾ നേടിയെടുക്കുക തന്നെ ചെയ്യണം. വിനിയെ നീ ഒരിക്കലും റിയയ്ക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. ഇത് കേട്ട് ഗാർഗി പറയുന്നു, പറയാൻ എളുപ്പമാണ്, പക്ഷേ വിനി ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ജീവിതം നശിച്ചു പാർവതി, എനിക്കിത് നഷ്ടപ്പെട്ടു. എനിക്ക് നഷ്ടപ്പെട്ട ജീവിതം ഒരിക്കലും ആ റിയയ്ക്ക് കിട്ടരുത്. അത് മാത്രമാണ് എൻ്റെ ഇപ്പോഴത്തെ ചിന്ത. ഇത് കേട്ട് പാർവതി പറയുന്നു, വിനി നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ നിന്റെ നിരാശയും വിഷമമൊക്കെ മാറുമല്ലോ അല്ലേ? വിനി വരും. അവൻ ഇപ്പോൾ എടുത്ത ഈ തീരുമാനം തെറ്റായെന്ന് തിരിച്ചറിഞ്ഞാൽ വിനി നിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തും. പക്ഷേ അതിനുവേണ്ടി നീ ക്ഷമയോട് കാത്തിരിക്കണം. ഇത് കേട്ട് ഗാർഗി പറയുന്നു, വിനയ് തിരികെ വരുമെങ്കിൽ അയാൾക്ക് വേണ്ടി എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് ഗാർഗി വിഷമത്തോടെ പറയുന്നു. ഇത് വാക്കാണല്ലോ എന്നെ പാർവതി ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നു, അതേ വാക്ക്. എന്നാൽ ഈ കാര്യം ഞാൻ ഏറ്റു എന്ന് പാർവതി. പക്ഷേ അറിയാ, അവള് എന്റെ മുന്നിൽ അഹങ്കരിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല പാർവതി. പാർവതി പറയുന്നു, അവളോട് നിനക്കുള്ള ദേഷ്യം എനിക്ക് മനസ്സിലാകും. അവളുടെ കൊമ്പൊടിക്കണം, ആദ്യം അത് നടക്കണം, എങ്കിലേ എനിക്ക് ഇത്തിരിയെങ്കിലും സമാധാനം ഉണ്ടാവുമെന്ന് ഗാർഗിയും പറയുന്നു. വഴിയുണ്ടെന്ന് പാർവതി. എന്ത് വഴിയെന്ന് ഗാർഗി ചോദിക്കുന്നുണ്ട്. പുഞ്ചിരിയുടെ പാർവതി അപ്പുറത്തേക്ക് പോകുന്നു. സംശയത്തോടെ നിൽക്കുകയാണ് ഗാർഗിയും. പിന്നീട് കാണിക്കുന്നത് പല്ലവി മുറിയിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. വിപിൻ അവിടേക്ക് വന്നു. പല്ലവി, എന്ത് പറ്റി, നിന്റെ മുഖം വല്ലാണ്ടിരിക്കുവാണല്ലോ, നിനക്ക് സുഖമില്ലേ എന്നൊക്കെ വിപിൻ ചോദിക്കുന്നു. ഒന്നുമില്ലെന്ന് പല്ലവി പറയുമ്പോൾ വീണ്ടും വിപിൻ ചോദിക്കുന്നു, അത് വെറുതെ എന്തോ ഉണ്ട്, താൻ എന്തിനാ വിഷമിച്ചിരിക്കുന്നത്, അതോ എന്നോടുള്ള ദേഷ്യം കൊണ്ടാണോ? ഇത് കേട്ട് പല്ലവി പറയുന്നു, സാറിനോട് ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്, അതിന് നമ്മൾ തമ്മിലെ പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നതെന്ന് വിപിൻ ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, ഞാനത് പറഞ്ഞിട്ടെന്തിനാ, താൻ പറയും ഞാൻ കേൾക്കട്ടെ. അല്ല, തന്നെ ഇവിടെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ? കാര്യം എന്താണെന്ന് തുറന്ന് പറയാതെ തന്റെ മനസ്സിലിരിപ്പ് ഞാൻ എങ്ങനെയാ അറിയുന്നത് എന്നെ പല്ലവി എന്നെ വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ഞാൻ എൻ്റെ നിർഭാഗ്യത്തെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു എന്ന്. അതെന്താ ഇപ്പോ അങ്ങനെ തോന്നാൻ ഇപ്പോ എന്ത് നിർഭാഗ്യം ഉണ്ടായത് എന്നൊക്കെ വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, അറിയാലോ, യാതൊരു നിർ വിദ്യാഭ്യാസവും ഇല്ലാത്തവളാ എൻ്റെ ചേച്ചി. അവളുടെ യോഗം നോക്കിക്കേ, അവൾ ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർപേഴ്സണായി. ഈയിടെ കുറച്ച് ദിവസം ഓഫീസിൽ പോകാതിരുന്ന അവള് ഇപ്പോൾ ഓഫീസിൽ പോകാനും തുടങ്ങി. എൻ്റെ അവസ്ഥയോ, എൻ്റെ എനിക്ക് അത്യാവശ്യ വിദ്യാഭ്യാസമുണ്ട്, അവളെ പോലെ അല്ല ഞാൻ. എന്നിട്ടും എനിക്ക് നിങ്ങളുടെ കമ്പനിയിൽ ഒന്നും ആവാൻ പറ്റുന്നില്ല. അവിടുത്തെ സാധാരണ ഓഫീസ് സ്റ്റാഫ് പോലും അല്ല ഞാൻ. അതാണ് ഞാൻ പറഞ്ഞത് ഞാനൊരു നിർഭാഗ്യവതിയാണെന്ന്. എനിക്ക് എൻ്റെ വിധി ഓർക്കുമ്പോൾ സങ്കടം തോന്നുകയാണ്. അവളോട് എനിക്ക് ദേഷ്യവും അസൂയയും തോന്നുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, പാർവതി നീ പല്ലവി നീ പാർവതിയുടെ ചേച്ചിയല്ലേ? നിന്റെ ചേച്ചിയല്ലേ പാർവതി? ചേച്ചിയുടെ അസൂയ തോന്നാൻ പാടുണ്ടോ? പാർവതിക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും അവൾ ബുദ്ധിശാലിയാണ്. പോരാത്തതിനെ പാർവതിയുടെ പെരുമാറ്റവും സ്വഭാവവും പിന്നെ ഡെഫിനറ്റ്ലി പാർവതിയുടെ സ്വഭാവവും ഇതൊക്കെ പാർവതി ആ ചെയർപേഴ്സന്റെ കസേരയിൽ ഇരുത്തിയത്. താനും ഭാഗ്യവതിയാണോ? തന്റെ ഭാഗ്യവും തെളിയും. അതിനെ പാർവതിയോട് ഇങ്ങനെ അസൂയപ്പെടുകയല്ല ചെയ്യേണ്ടത്. പാർവതിയെ മാതൃകയാക്കി പ്രവർത്തിക്കണം. അപ്പോ ഭാഗ്യം ഭാഗ്യത്തിന്റെ വാതിലുകൾ തുറന്നോളും. പാർവതിയെ പോലെ തനിക്കും സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാം. അതിന് ഞാൻ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിപിൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ആണോ എന്ന് പല്ലവി ചോദിക്കുന്നു. ആണോ വിപിൻ സാറേ, എനിക്കും ഭാഗ്യം ഉണ്ടാവുമോ? ചേച്ചിയെ പോലെ എനിക്കും ഉയർന്ന സ്ഥാനത്തെത്താൻ സാധിക്കുമോ? ഇത് കേട്ട് വിപിൻ പറയുന്നു, തീർച്ചയായിട്ടും ഉണ്ടാകും. താനിപ്പോൾ തന്റെ ഈ ദേഷ്യവും അസൂയയൊക്കെ കൂട്ടിക്കെട്ടി വെച്ച് പൂട്ടിക്കെട്ടി വെച്ച് ചേച്ചി അപ്രിഷ്യേറ്റ് ചെയ്ത് ചേച്ചി ഓഫീസിലേക്ക് പറഞ്ഞു വിട്. അത്രയും പറഞ്ഞ് വിപിൻ അവിടെ നിന്ന് പോയപ്പോൾ സന്തോഷത്തോടെ ഒരു പുഞ്ചിരിക്കായി നിൽക്കുകയാണ് വിപിൻ. പിന്നീട് കാണിക്കുന്നത് രാവിലെ എല്ലാവരും ഹാളിൽ നിൽക്കുന്നു. ഗോപിനാഥ്, പ്രഭാവതി, വിശാല്, ഗാർഗി, പിന്നെ വിപിനും റിയയും ഉൾപ്പെടെ എല്ലാവരും ഹാളിൽ നിൽക്കുകയാണ്. ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പാർവതി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പാർവതി അവിടേക്ക് വരുന്നു. എല്ലാവരും ഒരു പുഞ്ചിരിയോടെ നിൽക്കുമ്പോൾ പ്രഭാവതി മാത്രം ദേഷ്യത്തോടെ. പ്രഭാവതി മാത്രമല്ല, വിപിനും റിയയും. അവിടേക്ക് പാർവതി എത്തിയിട്ട് പോകാം സർ എന്ന് വിശാലിനോട് പറയുന്നുണ്ട്. അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛന്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് പാർവതി. പോയിട്ട് വാ മോളെ എന്ന് സ്നേഹത്തോടെ പറയുകയാണ് ഗോപിനാഥ്. ഗായത്രി എങ്ങനെയാണോ നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതുപോലെ മോളും കൊണ്ടുപോകണം. എനിക്കേട്ട് പാർവതി പറയുന്നുണ്ട്, തീർച്ചയായും വിശാൽ സാറ് എന്നെ ചെയർപേഴ്സന്റെ കസേരയിലേക്ക് ഇരുത്തിയപ്പോൾ എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം വിശാൽ സാർ എന്നെ അക്ഷരമാല മുതൽ ബിസിനസ് മാനേജ്മെന്റ് വരെ പഠിപ്പിച്ചു. So I don't have any academic degrees. അങ്ങനെ പാർവതി കുറിച്ച് ഇംഗ്ലീഷൊക്കെ പറയുന്ന കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് എല്ലാവരും. ഗാർഗിയും ഗോപിനാഥും വിശാലും കൈയടിച്ചു. എന്റെ കടമ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് ഞാൻ കൃത്യമായി ചെയ്തിരിക്കും. അതിൽ നിന്നും ഒരിക്കലും ഞാൻ പിന്മാറില്ല. ഒരു വീഴ്ചയും വരത്തില്ല. ഇതെന്റെ നിയോഗമാണ്. ദേവമ്മ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വമാണ്. അത് ഞാൻ ഭംഗിയായി നിറവേറ്റിയിരിക്കും. പ്രഭാവതി പറയുന്നു, അമിത ആത്മവിശ്വാസം ആപത്താണ്. പ്രഭാവതിയമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് വിശാലിന്റെ കയ്യിൽ ബാഗ് കൊടുത്തിട്ട് പ്രഭാവതിയമ്മയെ കെട്ടിപ്പിടിക്കുന്ന പോലെ ആക്ഷൻ കാണിച്ചിട്ട് പാർവതി പ്രഭാവതിയമ്മയുടെ ചെവിയിൽ ഒരു കാര്യം പറഞ്ഞു. നിലാവുദിക്കുമ്പോ നായ്ക്കൾ ഓരിയിടും എന്ന് കരുതി നിലാവ് അസ്തമിക്കില്ല. ഇത് നിലാവല്ല, കത്തുന്ന സൂര്യനാണ്. കത്തിച്ചാരമാകും. ഇത്രയും ചെവിയിൽ പറഞ്ഞിട്ട് എല്ലാവരുടെ മുന്നിലും പാർവതി പ്രഭാവതിയമ്മയോട് പറയുന്നു, പോയിട്ട് വരാമേ. എന്നിട്ട് വിശാലിനൊപ്പം പാർവതി പോകുന്നു. പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു, പാർവതി നീ ഓഫീസിലേക്ക് ചെല്ല്, അവിടെ നിനക്ക് വേണ്ടി ഞാൻ ചില സർപ്രൈസുകൾ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ശേഷം കാണിക്കുന്നത് വീടിന് പുറത്തേക്ക് വന്നിട്ട് വീടിന്റെ ഉമ്മറത്ത് നിന്നിട്ട് റിയ ആർക്കോ ഫോൺ ചെയ്യുന്നുണ്ട്, ആരും കാണാതെ തന്നെ. നിങ്ങളെന്നെ കൃത്യമായ സ്ഥലത്ത് തന്നെയാണ് എത്തിച്ചിരിക്കുന്നത്. ഇവിടെയുള്ളവരെ കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരാളൊഴികെ ആ പാർവതി. അവളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടും. അത് കേട്ട് ആ മറുവശത്തുള്ള ആൾ പറയുന്നു, നീ ബുദ്ധിശാലിയല്ലേ റിയ, ഏത് സ്ഥലത്തും ചൂണ്ടയിൽ കൊത്താൻ കഴിവുള്ളവൾ. ആ നിനക്കാണോ പാർവതിയെ കീഴ്പ്പെടുത്താൻ പ്രയാസം? നിനക്കിതിന് സാധിക്കും. ഞാൻ ഏൽപ്പിച്ച ദൗത്യം നിനക്ക് ഭംഗിയായി നിറവേറ്റാൻ സാധിക്കും. അത് നീ ഫിനിഷ് ചെയ്താൽ നീ വിചാരിക്കാത്ത ഒരു തുക നിന്റെ കയ്യിലെത്തും. സോ എത്രയും പെട്ടെന്ന് ജോലി തീർത്ത് മടങ്ങാൻ നോക്ക്. പിന്നെ നീ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ആ കാര്യവും റിയോട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു. ശരി, ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം, ഇതിൽ നമ്മൾ വിജയിച്ചിരിക്കും എന്ന് പറഞ്ഞ് റിയ ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് പോകുന്ന വഴിയിൽ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിരിക്കുകയാണ്, സോറി ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ് വിശാലും പാർവതിയും. അവിടെ ഇവരെ വരവേൽക്കാനായിട്ട് സ്റ്റാഫുകളെല്ലാം പുറത്ത് തന്നെ നിൽപ്പുണ്ട്. പൂ പൂച്ചെണ്ടുമായിട്ട്. പിറകെ തന്നെ മറ്റൊരു കാറിൽ പ്രഭാവതി അമ്മയും എത്തി. എന്താ എല്ലാവരും കൂടി ഇവിടെ എന്ന് വിശാൽ അവരോട് ചോദിച്ചപ്പോൾ സ്റ്റാഫുകൾ പറയുന്നു, കുറെ നാളുകൾക്ക് ശേഷമല്ലേ മേഡം ഓഫീസിലേക്ക് വരുന്നത്, അതുകൊണ്ട് ചെറിയൊരു സ്വീകരണം ആയിക്കോട്ടെ എന്ന് വിശാലും പറയുന്നു. ബൊക്കയുമായി പാർവതി അകത്തേക്ക് ചെന്നു. പ്രഭാവതി വിചാരിക്കുന്നു, ഇപ്പോ എല്ലാവർക്കും പാർവതിയെ മതി, അവളെ സ്വീകരിച്ച് ആനയിച്ചിരുത്താനാണല്ലോ എല്ലാവർക്കും തിക്കും തിരക്കും, എന്നെ ആർക്കും വേണ്ട, ഇത് വെച്ച് പുലർത്താൻ പാടില്ല, ഇത് അവസാനിപ്പിക്കണം. ശേഷം പാർവതിയും അവിടെ പ്രഭാവതിയും അവിടേക്ക് വരുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു മീറ്റിംഗ് ആണ്. എല്ലാവരും മീറ്റിംഗിൽ പങ്കെടുക്കുന്നു. പ്രഭാവതിയുമുണ്ട്. കണക്കുകളെല്ലാം നോക്കിയതിനു ശേഷം പാർവതി പറയുന്നു, ഹരീഷ്, ഈ കണക്കുകളൊന്നും പൊരുത്തപ്പെടുന്നില്ലല്ലോ, ചില മിസ്റ്റേക്കുകൾ ഉണ്ടല്ലോ ഇതിൽ. അല്ല, നിങ്ങളിതൊന്നും ശ്രദ്ധിച്ചില്ലേ? ഞാൻ വെരിഫൈ ചെയ്തതാണല്ലോ മേഡം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വിശാൽ ചോദിക്കുന്നു, എന്താ പാർവതി, എന്ത് പറ്റി? ഇതിൽ ഓഫീസ് മെയിൻ്റനൻസിന് രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവായെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ എവിടെയാണ് അത് നടത്തിയത്? എവിടെ മെയിൻ ഏത് മെയിൻ്റനൻസ് ആണ് ചെയ്തത്? ഞാൻ നോക്കിയിട്ട് ഇവിടെ അങ്ങനെ ഒരു പരിഷ്കാരം നടത്തിയതായിട്ട് ഞാൻ കാണുന്നില്ലല്ലോ. ഹരീഷ്, എനിക്കിതിന്റെ വിശദമായ കണക്കുകൾ കാണണം. ഇനി ഇതുപോലെയുള്ള ചെലവുകൾ ചെയ്താൽ അതിന്റെ വിശദമായ വിവരങ്ങൾ അടങ്ങിയ ഫയൽ കൂടി അക്കൗണ്ട് ഡീറ്റെയിൽസിൽ ഉണ്ടാകണം. മേഡം, ഇതെല്ലാം പ്രഭാവതി മേഡത്തിന്റെ മേൽനോട്ടത്തിലാണ് നടന്നത് എന്ന് ഹരീഷ് പറയുന്നു. സോ ഇതിൽ തെറ്റുണ്ടാകാൻ പാടില്ല, തെറ്റുണ്ടാക്കാൻ വഴിയില്ല. ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, ഞാനല്ലേ പറഞ്ഞത് നിങ്ങളോട്, ആരുടെ മേൽനോട്ടത്തിലാണെങ്കിലും എനിക്ക് വ്യക്തമായ കണക്ക് വേണം. ഇന്ന് വൈകുന്നേരം വരെ നിങ്ങൾക്ക് ഞാൻ സമയം തരാം. അതിനു മുന്നിൽ വിശദമായ സ്റ്റേറ്റ്മെന്റ്സ് എന്റെ മുന്നിൽ എത്തിയിരിക്കണം. പ്രഭാവതി പറയുന്നു, ഞാനിത് നോക്കി നടത്തി എന്നേ ഉള്ളൂ, ഒടുവിൽ പഴി മുഴുവനും എന്റെ തലയിൽ ചുമത്തേക്കരുത്. പ്രഭാവതി പറയുന്നു, സോറി പാർവതി പറയുന്നു, ഞാനതിന് അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ. അമ്മയുടെ പേര് വെറുതെ ഇതിൽ വലിച്ചിഴയ്ക്കണ്ട. അമ്മയുടെ കണ്ണ് വെടിച്ച് മറ്റാരെങ്കിലും മാനിക്കുലേറ്റ് ചെയ്തതായിരിക്കും എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എന്തു തന്നെയായാലും പണം പാഴാക്കാൻ പാടില്ല. എന്റെ കണ്ണ് വെട്ടിച്ച് അത് തട്ടിയെടുക്കാൻ ഞാൻ ആരെയും അനുവദിക്കത്തുമില്ല. ഹരീഷ്, ഞാൻ പറഞ്ഞത് ചെയ്യേ എന്ന് പാർവതി. ശരി മേഡം എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോയി. ടെൻഷനോടെ ഇരിക്കുകയാണ് പ്രഭാവതി. ചില കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നു. കുറെ നാളുകൾക്ക് ശേഷം ഇവളിവിടെ വന്നത് എന്റെ കള്ളി വെളിച്ചത്താക്കാനാണോ? ഇടയ്ക്ക് പാർവതി ദേഷ്യത്തോടെ പ്രഭാവതി ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. ശേഷം ഫയൽ എടുക്കാനായിട്ട് ഹരീഷ് ഹരീഷിന്റെ ക്യാബിനിലേക്ക് പോയി. വളരെ ടെൻഷനോടെ ഫയൽ നോക്കുകയാണ് ഹരീഷ്. ചില ഫയലുകൾ നോക്കിയതിനു ശേഷം പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് ശ്യാം എന്നൊരു സ്റ്റാഫിനെ അവിടേക്ക് വിളിക്കുകയാണ് ഹരീഷ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.